ആണവ കേന്ദ്രങ്ങളിൽ ഏതിലെങ്കിലും ആരെങ്കിലും ആക്രമണം നടത്താൻ തുനിഞ്ഞാൽ മറുപടി രൂക്ഷയുദ്ധമായിരിക്കുമെന്ന് കടുത്ത നിലപാടെടുത്തിരിക്കുകയാണ് ഇറാൻ. രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രിയാണ് ഇസ്രായേലിനെയും യുഎസിനെയും ലക്ഷ്യം വെച്ച് താക്കീത് പുറപ്പെടുവിച്ചത്. പുതിയതായി സ്ഥാനമേറ്റെടുത്ത US president Donald Trump ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന അഭ്യൂഹത്തിന് പിന്നാലെയാണ് താക്കീത്. ബെഗിൻ ഡോക്ട്രിൻ എന്ന നയമനുസരിച്ച് തങ്ങളുടെ എതിരാളികൾ ആരെങ്കിലും അണുവായുധ ശേഷി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് തകർക്കാൻ ശ്രമിക്കുന്നത് ഇസ്രായേലിന്റെ ശീലമാണ്. 1981 ജൂൺ 7-ന് ഇറാഖിലെ ഓസിറാഖിയിലുള്ള ആണവ റിയാക്ടർ ഇതുപോലെ തകർത്തെറിഞ്ഞു. ഇവിടെ അണുവായുധം വികസിപ്പിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ഇത്. 2018 സിറിയയിലെ അൽകിബർ ആണവ കേന്ദ്രവും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തു. ഇറാഖിലെ ആണവ റിയാക്ടറുകളിൽ വൈറസ് ആക്രമണം നടത്തുന്നതും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങളിൽ മൊസാദിനുള്ള കൈയുമെല്ലാം ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ US സന്ദർശനം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഇറാൻ വ്യക്തമാക്കി. ഗസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നും അത് നടപ്പിലാക്കാൻ പാടില്ലെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി പറഞ്ഞു. ഈ കൂടിക്കാഴ്ച തങ്ങൾക്കെതിരെയുള്ള വാളാണെന്ന് ഇറാന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് ഇറാൻ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലും യുഎസും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിനു മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യത ഏറെയാണ്. നെതന്യാഹു ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തും. എന്നാൽ അന്താരാഷ്ട്ര സമൂഹം പലസ്തീനെ സഹായിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോർദാനിലേക്കും ഈജിപ്തിലേക്കും ഗാസക്കാരെ ബലമായി പറഞ്ഞുവിടുന്ന പദ്ധതിക്ക് പകരം അവരുടെ സ്വയം നിർണയാവകാശത്തെ സംരക്ഷിക്കണം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും ഗാസ മുനമ്പിലും വെസ്റ്റ് ബാങ്കിലും അതിക്രമങ്ങളും കൂട്ടക്കൊലകളും തുടരുകയാണെന്നും ഇസ്മായിൽ ബഗായി വ്യക്തമാക്കി. ഗസയിൽ നിന്ന് പലസ്തീനികളെ കുടിയിറക്കുന്നതുമായി ബന്ധപ്പെട്ട് അറബ് വിദേശകാര്യമന്ത്രിമാർ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഇറാൻ നിലപാട് വ്യക്തമാക്കിയത്. പലസ്തീനികളെ അവരുടെ ഭൂമിയിൽ നിന്ന് നിർബന്ധിതമായി ഇറക്കിവിടുന്നതിനെതിരെ 5 അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരാണ് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. Egypt, Jordan, Saudi Arabia, Qatar, UAE എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദേശകാര്യ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ് പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ട്രംപിന്റെ നീക്കം മേഖലയിലെ സ്ഥിരതയ്ക്ക് ഭീഷണിയാണ്. സംഘർഷം വ്യാപിക്കുമെന്നും സമാധാനത്തിനുള്ള സാധ്യതകളെ തുരങ്കം വെക്കുമെന്നും പലസ്തീൻ അതോറിറ്റിയും അറബ് ലീഗും വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ചയാണ് നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. ട്രംപ് രണ്ടാമതും അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായാണ് നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്കെത്തുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിലെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചാണ് പ്രധാനമായും ചർച്ചകൾ നടക്കുക. അതിനിടെ ഇസ്രായേലിന് 90 പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആണവായുധങ്ങളുണ്ടെന്നും 100 മുതൽ 200 വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷി ഉണ്ടെന്നും അഭ്യൂഹം ശക്തമാവുകയാണ്. എന്നാൽ ഇസ്രായേൽ സ്വന്തം നിലയിൽ അണുവായുധ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ ശ്രദ്ധ നേടുന്ന തരത്തിൽ നടത്തിയിട്ടില്ല.
ഔദ്യോഗികമായി അണുശക്തിയാണെന്ന് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രത്തിന് അണുവായുധങ്ങൾ ഉണ്ടെന്ന് പ്രതിരോധ വിദഗ്ധരിൽ ഭൂരിപക്ഷവും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകത്തെ 9ാമത്തെ ആണവ ശക്തിയാണ് രാജ്യം. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവയ്ക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. 1979 ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച വേല സംഭവം ഇസ്രായേലിന്റെ അണുവായുധ പരീക്ഷണമാണെന്നും വാദങ്ങളുണ്ടായിട്ടുണ്ട്. ഇസ്രായേലിലെ ഡിമോണയിലുള്ള നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിലാണ് അണുവായുധത്തിനു വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമാക്കിയ ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയാണ് ഡെമോണയിലെ റിയാക്ടറിൽ. വർഷം 10 കിലോയോളം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ടെന്ന് US കോൺഗ്രസിനു വേണ്ടി 1980 നടത്തിയ ഒരു പഠനം പറയുന്നു. 1960 US-ൽ നിന്നും 300 കിലോഗ്രാം യുറേനിയം ഇസ്രായേലിന് ലഭിച്ചതായും അഭ്യൂഹങ്ങളുണ്ട്.